ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Hannath Fashion Tech. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? hair accessories മാറ്റിയിട്ട് ഞാൻ എന്താണ് കുപ്പിയും പാട്ടയായിട്ടൊക്കെ വന്നേക്കുന്നത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അപ്പോൾ ഇന്ന് റൈഹു സ്കൂളിൽ നിന്ന് വന്നത് എനിക്ക് നല്ലൊരു ഉഗ്രം പണിയായിട്ടാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ അവൻ എനിക്ക് പണി തരാറുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ സ്കൂളിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവന് ഇഷ്ടമാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതവൻ ഏറ്റിട്ട് വരാറുണ്ട്. എന്നിട്ട് വീട്ടിൽ വന്നിട്ട് നൈസായിട്ട് എൻ്റെ അടുത്ത് ഹെൽപ്പ് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ ക്ലാസ്സിലേക്ക് fine box കഴിഞ്ഞ പ്രാവശ്യവും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, ഇത്തവണയും കൊണ്ടുപോകാൻ പോകണം എന്ന് പറഞ്ഞു. കഴിഞ്ഞ എനിക്ക് തോന്നുന്നു അവൻ തന്നെ ഉണ്ടാക്കിയെന്ന്. അപ്പോൾ ഇത്തവണ കുറച്ച് എന്താണ് ക്രിയേറ്റീവായിട്ട് ചെയ്യണം, കൂട്ടുകാരെ ഞെട്ടിക്കണം, എന്തെങ്കിലും ചെയ്തു തരാമോ എന്ന് ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഓർത്തു എന്തെങ്കിലും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അടുക്കളയിലിരുന്നൊരു ടിന്നും എടുത്ത് പിന്നെ അവരുടെ ഇത്തവണ ബൈൻഡ് ചെയ്തിട്ട് ബാക്കി വന്നൊരു സംഭവം ഉണ്ടല്ലോ, ആ ഒരു റോള് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി എടുത്തിട്ട് എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാക്കാം. ഒരു ഐഡിയയും ഉണ്ടായിരുന്നില്ല കേട്ടോ ആദ്യം എന്ത് ചെയ്യണം എന്ന്. പിന്നെ ഞാൻ ഓർത്തു ഓക്കെ ഒരു കുട്ടി എന്തെങ്കിലും ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണമല്ലോ എന്ന്. ആദ്യം ഞാൻ വിചാരിച്ചു ആ ബോക്സ് മാത്രമാക്കിയിട്ട് അങ്ങനെ കൊടുക്കാമെന്ന്. ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞതുമാണ് ഓക്കെ കുഴപ്പമില്ല, ഈ ഒരു ബോക്സ് കൊണ്ടുപോകാന്ന് പറഞ്ഞപ്പം ഒരു വിധത്തിൽ സമ്മതിക്കില്ല, എന്തെങ്കിലും ഒരു മോഡൽ വേണം, വെറുതെ കൊണ്ടുപോകുന്നില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഓക്കെ എന്നാൽ പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് മാറ്റി വെച്ചിട്ട് ഏതാണ്ട് ഒരു 3-4 ദിവസം ഞാനിത് പെൻഡിങ് വെച്ചു എന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ഒരു ദിവസം രാത്രി വന്നിട്ട് അവൻ ഇങ്ങനെ രാത്രി വന്നിട്ട് പറഞ്ഞു നാളെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞത് കൊണ്ട് രാത്രിയാണ് ഇതങ്ങ്, അതായത് സ്കൂളിൽ നിന്ന് വന്നിട്ട് ആ ഒരു സന്ധ്യ സമയത്താണ് കേട്ടോ ഞാനിതങ്ങ് ചെയ്യാനായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു കുഞ്ഞു ട്രീ സെറ്റ് ചെയ്തെടുക്കാമെന്നൊക്കെ ആദ്യം വിചാരിച്ചു എന്ന് അതാണ് തുടങ്ങിയത് കേട്ടോ. കുറച്ച് ലീഫും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഒരു കുട്ടി ട്രീ സെറ്റ് ചെയ്തിട്ട് അങ്ങനെ എടുക്കാം. ആ ഒരു ബോക്സിലും അതുമായിട്ട് റിലേറ്റ് ചെയ്യണ പെയിൻറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കണം. അപ്പം മനസ്സിൽ കറക്റ്റായിട്ടൊരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. എന്താണ് പറ്റിയെന്ന് ചോദിച്ചാൽ ഒന്നും സാധനങ്ങൾ കയ്യിലുണ്ടായിരുന്നില്ല കേട്ടോ. അതായത് പെയിൻറ്റ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഞാനിപ്പോൾ craft ക്ലാസ്സിന് വെക്കേഷന് പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ കയ്യിലിരുന്ന പെയിൻറ്റും കാര്യങ്ങളുമൊക്കെ ഞാൻ അവിടെ കൊണ്ടുവന്നിട്ട് കുട്ടികൾക്ക് കൊടുത്തിട്ടൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പേപ്പറോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ക്ലാസ്സിൽ വരുമ്പോൾ കുഞ്ഞുങ്ങൾ ഏതെങ്കിലുമൊക്കെ മറന്നിട്ട് വരും. ഇപ്പോൾ കത്രിക, ഇതുപോലെയുള്ള പെയിൻറ്റ്, ബ്രഷ്, ഈ സംഭവങ്ങളൊക്കെ ഞാനും കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അവർ മറന്നിട്ട് വന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റിയും തിരിച്ചുമൊക്കെ കൊടുക്കാറുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ കയ്യിലിരുന്ന പെയിൻറ്റും ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇങ്ങനെ craft ചെയ്യാൻ വേണ്ടിയിട്ട് പറയത്തക്ക സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ എൻ്റെ ഗോഡൗണും പരിപാടികളൊക്കെ മഴയും കാര്യങ്ങളൊക്കെ ആയപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളമൊക്കെ വീണ് നനഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ സാധനം ഞാൻ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ ആവശ്യമുള്ളതും ഇല്ലാത്തതുമായ കുറേ സാധനങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാം കൂടിയൊക്കെ ഒരു സൈഡിലേക്ക് ഒതുക്കി വെച്ചേക്കുന്നതുകൊണ്ട് പിന്നെ അതെടുക്കാനും പോകാൻ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാം കൂടിയൊക്കെ വാരി വലിക്കണമല്ലോ എന്ന് ആലോചിച്ചിട്ട് ബാക്കി സാധനങ്ങളൊന്നും എടുക്കാനും അങ്ങനെ പോയിട്ടുണ്ടായിരുന്നില്ല. കയ്യിലുള്ളത് വെച്ചിട്ട് എന്തെങ്കിലും ഒരു തട്ടിക്കൂട്ട് സംഭവം അതാണ് കേട്ടോ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇവിടെ ഗ്രാൻഡായിട്ട് ഇപ്പോൾ കിട്ടുന്നതെന്ന് പറയുന്നത് വീടിൻ്റെ പുട്ടിയിടൽ കഴിഞ്ഞുകൊണ്ട് വാൽപ്പുട്ടി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് എന്താണ് ഇതൊന്ന് കവർ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. പെയിൻ്റ് ഇല്ല, അപ്പോൾ പെയിൻ്റ് അടിക്കുന്നതിനെക്കാട്ടി നല്ലത് ഇതുപോലെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഭംഗി ഉണ്ടാവുമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു സംഭവം യൂസ് ചെയ്യുന്നത്. വാൽപ്പുട്ടി യൂസ് ചെയ്തിട്ട് ഈ ഒരു സംഭവം ഉണ്ടാക്കുന്നത് ആദ്യമായിട്ടാണ്. ഐഡിയ ഉണ്ട് എങ്ങനെ ചെയ്യണം എന്താണെന്നൊക്കെ. ഞാൻ ഇതിന് മുന്നേ ചെടിച്ചട്ടി ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഈ ഒരു സംഭവം വെച്ച് മുമ്പ് എപ്പോഴും അങ്ങനെ ട്രൈ ചെയ്തിട്ടുണ്ട്. അല്ലാണ്ട് ഇതുപോലെ ക്രാഫ്റ്റും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ കൺസിസ്റ്റൻസി എത്ര വേണം, എത്ര വെള്ളം ഒഴിക്കണം, അതൊക്കെ എനിക്ക് ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും അൽഹംദുലില്ലാ ശരിയായിട്ടുണ്ടായിരുന്നു. ഇതുപോലെ കമ്പികളെല്ലാം ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് പുട്ടി ഓരോന്നും ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കുഞ്ഞിലെ നമ്മൾ മാവ് കുഴയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും ആ ഒരു ശീലം ഉണ്ടായിരുന്നോന്ന് അറിയത്തില്ല. എനിക്ക് കുഞ്ഞിലേ ഉണ്ടായിരുന്നു, ഇപ്പം എൻ്റെ മക്കൾക്കും ഉണ്ട് കേട്ടോ ആ ഒരു ശീലം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴയ്ക്കുന്ന സമയത്ത് കുറച്ച് മാവ് ഉമ്മച്ചിയുടെ നിന്ന് വാങ്ങിച്ചിട്ട് കുറേ സംഭവങ്ങൾ ഉണ്ടാക്കും കേട്ടോ. ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് വെച്ചേക്കും. പിറ്റേന്നാവുമ്പോൾ അതിങ്ങനെ ഉറുമ്പരിച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നതാണല്ലോ. ഇപ്പോൾ സെയിം എൻ്റെ മക്കൾക്കുണ്ട് ആ ഒരു ശീലം. ഞാൻ ചപ്പാത്തിക്കോ പൂരിക്കോ ഒക്കെ മാവ് കുഴയ്ക്കുന്ന സമയത്ത് ഇതുപോലെ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് എന്തെങ്കിലുമൊക്കെ സംഭവം കൂടുതലുണ്ടാക്കുക. പാമ്പ് നമ്മൾ ഉണ്ടാക്കൂലായിരുന്നോ മുന്നേ, ആ ഒരു സംഭവം തന്നെയാണ് കേട്ടോ ഇപ്പോഴും എൻ്റെ മക്കൾ കൂടുതലായിട്ടും ചെയ്യുക. പിന്നെ കുറേ ക്രിയേറ്റീവായിട്ടുള്ള സംഭവങ്ങളൊക്കെ ചെയ്തിട്ട് ഇപ്പം ഞാൻ കണ്ടിട്ടുള്ളതെന്ന് വെച്ചാൽ അവർ മാവ് ഉണ്ടാക്കിയതിന് ശേഷം കൊണ്ടുവന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ട് ഉറുമ്പരിക്കാതിരിക്കുന്നുണ്ട്. നമ്മളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും കൊണ്ടുവന്ന് സൂക്ഷിച്ച് വയ്ക്കും. ചിലപ്പോൾ പിറ്റേന്ന് എടുക്കാൻ മറന്നു പോകും. ഒരു ദിവസം കഴിഞ്ഞിട്ടായിരിക്കും നോക്കുന്നത്. അപ്പോഴേക്കും ഉറുമ്പൊക്കെ അരിച്ചിട്ട് ഇങ്ങനെ ചുറ്റും കുറേ പൊടികളായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു മാവ് കുഴയ്ക്കൽ സമ്പ്രദായം തന്നെയാണ് ഞാൻ ഈ ഒരു ഇതിലും ചെയ്തേക്കുന്നത് കേട്ടോ. കറക്റ്റ് കുഴച്ചെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രസമുണ്ടായിരുന്നു കേട്ടോ. അതായത് ചെയ്യാനും ഈസി ആയിരുന്നു, എനിക്കത്ര പാട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഇതിൽ ഞാൻ പറഞ്ഞ പോലെ എൻ്റെ കയ്യിൽ പശയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആ ഒരു ഇത് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ടേപ്പാണ് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ടേപ്പിൽ ഈ ഒരു പുട്ടി പിടിക്കില്ല കേട്ടോ, ഇളകി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അത്രയും ഭാഗം ഞാൻ ഒഴിവാക്കി. അതുപോലെ തന്നെ കളറുകൾ വളരെ കുറവായിരുന്നു എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. ബ്രൗൺ കളറൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഉണ്ടായിരുന്ന ചുവപ്പും കറുപ്പും ഒക്കെ മിക്സ് ചെയ്തപ്പോൾ അതേ ഒരു കളറ് കിട്ടി. ബ്രഷിൻ്റെ കോലം കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം ഒത്തിരി യൂസ് ചെയ്തിട്ട് ഒത്തിരി ഹാർഡായിട്ടിരിക്കും കേട്ടോ ബ്രഷ്. അതുകൊണ്ട് തന്നെ നല്ലോണം പെയിൻറ്റ് ചെയ്യാൻ പറ്റിയിരുന്നോ എന്ന് ചോദിച്ചാൽ ഇല്ല. എന്നാലും ഉള്ളത് കൊണ്ട് തട്ടിക്കൂട്ടി ചെയ്യാനായിട്ട് പറ്റി. ഇപ്പോൾ നമ്മൾ പറ്റത്തില്ല എന്ന് പറഞ്ഞ് മാറ്റി വെച്ചാൽ പറ്റത്തില്ല തന്നെയാണ്. പക്ഷേ പറ്റും എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ചെയ്യുക. അപ്പോൾ ഒരു ശരിക്കും പറഞ്ഞാൽ നല്ല ഇൻട്രസ്റ്റാണ് കേട്ടോ ഇതുപോലുള്ള വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫ്ലവേഴ്സൊക്കെ ചെയ്യാനും. ഇതുപോലുള്ളതൊക്കെ വീഡിയോസൊക്കെ കാണുമ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി വീട്ടിലെന്തെങ്കിലുമൊക്കെ വാൾ ഡെക്കറോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ ഫ്ലവർ വൈസോ കാര്യങ്ങളോ ഒക്കെ സെറ്റ് ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എത്രത്തോളം സക്സസ് ആവും, എത്രത്തോളം ഞാനത് ചെയ്യുമെന്നൊന്നും അറിയത്തില്ല. ഇടയ്ക്കങ്ങ് മടി പിടിക്കും കേട്ടോ. പിന്നെ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് മാറ്റി വയ്ക്കും. ഇതുപോലെ കുറേ അലുക്കുലുക്ക് സാധനങ്ങളൊക്കെ ഞാനെടുത്ത് സൂക്ഷിച്ച് വയ്ക്കും. എന്നിട്ട് അതവിടെ തന്നെ ഇരിക്കും. അപ്പോൾ ഈ ആക്രിക്ക് കൊടുക്കാൻ പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, അങ്ങനെ കൊടുക്കുന്ന സമയത്ത് ഇക്ക നോക്കുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരിക്കും. എല്ലാം കൂടി എടുത്തിട്ട് ഇക്ക ആക്രിക്ക് കൊണ്ട് കൊടുക്കുകയും ചെയ്യും കേട്ടോ. ഞാനൊന്നും ചെയ്യത്തില്ല, എടുത്ത് മാറ്റി വയ്ക്കും എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുടുക്കയ്ക്ക് ഒരു ഹോളൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാനാദ്യം നമ്മുടെ സോൾഡറിങ് അയൺ വെച്ചിട്ടാണ് ഈ ഒരു ഹോൾ ഇട്ടേക്കുന്നത്. നല്ല കട്ടിയുണ്ട് കേട്ടോ ബോക്സിന്. അപ്പം ആദ്യം ഞാൻ ഇട്ട ഹോള് ഭയങ്കര ചെറുതായി പോയി, ഇതിൻ്റെ അകത്ത് കോയിനൊന്നും കയറത്തില്ല എന്ന് പറഞ്ഞിട്ട് ഇക്കായാണ് ഈ ഒരു ഹോൾ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നത്. അതെനിക്ക് തോന്നുന്നു കുറച്ച് വലുതായി പോയിട്ടുണ്ടെന്ന്. എന്നിട്ട് ഇക്കാന്ന് പറഞ്ഞു ഒരു കാര്യം ചെയ്യുക, അതിൽ കുറച്ച് സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് ഒരു കോയിൻ അത് ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് അളവിൽ കിട്ടുമെന്ന്. അപ്പോൾ ഇതെല്ലാം ചെയ്തിട്ട് അത് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഫോം ഫ്ലവർ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ആദ്യം ഞാൻ ലീഫൊക്കെ ചെയ്യാം, ഫോം ഷീറ്റ് എടുത്തിട്ട് അല്ല ലീഫ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ അങ്ങ് സമയം പോയി കേട്ടോ. ഞാനിത് രാത്രി ഉണ്ടാക്കി വെച്ചിട്ട് ഉണങ്ങണമല്ലോ, അതുകൊണ്ട് രാത്രി ഉണ്ടാക്കി വെച്ചിട്ട് രാവിലെയാണ് എടുത്ത് ബാക്കി പരിപാടികളൊക്കെ ചെയ്യുന്നത്. അപ്പം അവർക്ക് 8 മണിക്ക് കഴിയുമ്പോൾ, അതായത് 8:15 ആകുമ്പോൾ ബസ് വരും. അവരുടെ കാര്യങ്ങളൊക്കെ ഒതുക്കിയിട്ട് രാവിലെ ഫ്ലവർ സെറ്റ് ചെയ്തങ്ങ് കൊടുക്കാമെന്ന് വിചാരിച്ചു. വീണ്ടും വെച്ച് താമസിപ്പിക്കേണ്ട, അവനൊന്ന് കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതങ്ങ് സെറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് വെച്ചു. അപ്പോൾ പശയില്ലാത്തതുകൊണ്ട് ഞാൻ കമ്പി വെച്ചിട്ട് തന്നെ ഫ്ലവർ ഒന്ന് കുത്തി കൊടുത്ത് അതിൻ്റെ അകത്തൂടെ എടുത്തിട്ട് ഒന്ന് കെട്ടി കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു പശയെക്കാട്ടി കുറച്ചും കൂടെ ഈസിയും ഇളകി പോവാതിരിക്കുകയും ചെയ്യുമെന്ന് തോന്നുന്നു കേട്ടോ ഈ ഒരു സംഭവം. എന്തായാലും ഫൈനൽ ലുക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല എക്സൈറ്റിംഗ് ആയിരുന്നു കേട്ടോ. കുറേ കളർ ഫ്ലവറും കാര്യങ്ങളും ഒക്കെ വന്നപ്പോൾ ഇതിൽ നിങ്ങൾക്ക് എത്രത്തോളം ഭംഗി തോന്നുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ രസമുണ്ടായിരുന്നു. റൈഹാൻ ഹാപ്പിയാണ്, ആളിന് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അന്നമ്മയ്ക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അന്നു എനിക്ക് തോന്നുന്നു ഇത് കുറേയും കൂടി എൻ്റെ ഈ ഒരു പ്രാന്തെന്ന് വേണമെങ്കിൽ പറയാനുള്ളത് റൈഹൂനാണ്. ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാനാണെങ്കിലും അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതുപോലെ craft ചെയ്യാനും ഒക്കെ ഇഷ്ടമാണ്. അന്നു എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി എഴുതാനൊക്കെ ഇഷ്ടമുള്ള ഒരാളാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യട്ടോ.